ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ നൂറ ഖൽഖില്ലാ യാ നജി allah. അള്ളാഹുവിൻ്റെ റസൂൽ, ലോകത്തിൻ്റെ കാരുണ്യമായ സയ്യിദുൽ വറ വുജൂദ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മണ്ണിലൂടെ അതാ ഭൂമിയിലൂടെ നടക്കുമ്പോൾ അവിടുത്തെ കാൽപാദം പതിയുകയില്ലായിരുന്നു. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട് അള്ളാഹു അത്രയും അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ വെച്ച് ഉന്നതനായതിനെ കൊണ്ട് അള്ളാഹു അത്രയും ബഹുമാനിച്ച ആദരിച്ച മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുപോലെ തന്നെ ഹബീബായ തങ്ങളുടെ ഒരു മുഅ്ജിസത്താണ് പാറയുടെ മുകളിൽ പോകുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ കാല് പതിയുകയാണ്. ആ പാറയുടെ മുകളിൽ ചവിട്ടിയാൽ അവിടെ ആ പാദം പതിയുകയാണ്. ആ പുണ്യപാദത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവിടെ റഹ്മത്ത് ചൊരിയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അവിടെ സൃഷ്ടികളിൽ വെച്ച് റഹ്മത്തുൽ ആലമീനും പ്രത്യേകിച്ച് ഹബീബായ തങ്ങളുടെ നൂറിലാണ് ഈ ലോകത്തെ പടച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ സൂര്യൻ്റെ പ്രകാശം അഥവാ നിഴൽ ഹബീബായ തങ്ങളുടെ ആ നിഴൽ പതിയുകയില്ല ഭൂമിയിലേക്ക്. കാരണം അതിലും വലിയ നൂറാണ്, അതിലും വലിയ പ്രകാശമാണ് ഹബീബിൻ്റെ നൂറ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ നൂറ ഖൽഖില്ലാ. അവിടുന്ന് റഹ്മത്താണ് യാ റസൂലല്ലാ. ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഹബീബായ തങ്ങളുടെ പേരിലേക്ക് ധാരാളം സ്വലാത്തുകളും സലാമുകളും അങ്ങ് സമർപ്പിക്കുക. എന്നാൽ ഹബീബായ തങ്ങൾ ഏതെങ്കിലും ഒരു നിലാവിൻ്റെ രാത്രിയിൽ ഹബീബിൻ്റെ സുഗന്ധം ചാരത്ത് വീശുന്നത് നമുക്ക് കാണാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ നൂറ ഖൽഖില്ലാ അദ്രിക്നി യാ ഷഫീ allah യാ റസൂലല്ലാ.